അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ഇന്നത്തെ രാവിൽ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കണം. നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും എടങ്ങേറുകളും എല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാവ് ആ ഒരു സമയം ഒരിക്കലും ആരും പാഴാക്കി കളയരുത്. കാരണം ഒരുപാട് പ്രയാസത്തിലൂടെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഓരോ വീഡിയോ കാണുന്ന ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഒരുപാട് സഹോദരിമാർ, ഉമ്മമാരുണ്ട്. അപ്പം നമ്മളെ പ്രയാസങ്ങളൊക്കെ നീങ്ങണ്ടേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് കിട്ടാൻ ഇന്നത്തെ രാവ് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം, ആരും പാഴാക്കി കളയരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട ഒരു സ്വലാത്തും കൂടി ഞാൻ ഇന്ന് പറയുന്നുണ്ട്. ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. ആദ്യം തന്നെ ഇന്നത്തെ രാവിൽ ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലും, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളെ കാര്യം ഇൻഷാ അല്ലാ ഇന്ന് രാത്രി കൊണ്ട് തന്നെ അള്ളാഹു റാഹത്തിലാക്കി തരും, റാഹത്തിലാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ആദ്യം തന്നെ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള എല്ലാ ദിവസവും ചൊല്ലിപ്പോരുന്ന പ്രത്യേകമായിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് ഓരോന്ന് ചെയ്യുന്നതും ചൊല്ലുന്നതും ഓതുന്നതും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. എല്ലാ ദിവസവും ഞാനത് ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതാണ്. എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വേറെ എന്തും നമ്മൾ ചെയ്യാം ചെയ്യാൻ നല്ലത് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് പോന്നാൽ ഓരോരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടും. കണ്ണേറ് സീറ് പോലെയുള്ള ഓരോ നമ്മുടെ സങ്കടപ്പെടുത്തുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ കാവൽ രക്ഷ കിട്ടും. അപ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ് തീരാൻ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, വിഷമമുണ്ട്, അത് നീങ്ങിക്കിട്ടാൻ ഇൻഷാ അല്ലാ ഞാൻ മൂന്ന് യാസീൻ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതുമെന്ന് നിങ്ങൾ നിയ്യത്താക്കണം. അപ്പം നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് ആദ്യം തന്നെ ഇലാ ഹലറത്ത് റോഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഫാത്തിയ എന്ന് വിളിക്കുക. ഫാത്തിയ വിളിച്ചതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മൂന്ന് യാസീൻ ഒരുമിച്ച് ചൊ ഓതി തീർക്കണം കേട്ടോ. അല്ലാണ്ട് ഒരു യാസീൻ ഒരു സമയത്ത് ഓതി, അത് കഴിഞ്ഞിട്ട് ഇശാ കഴിഞ്ഞിട്ടാണ് ഒരു യാസീൻ ഓതുന്നത്, അത് കഴിഞ്ഞിട്ട് സുബഹിൻ്റെ ശേഷമാണ് വേറെ ഒന്നാ മൂന്നാമത്തെ യാസീൻ ഓതുന്നത്, അങ്ങനെ ഒരു രീതിയിലല്ല.
ഒരുമിച്ച് മൂന്നെണ്ണം മുത്ത് റസൂലിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷം മൂന്ന് യാസീൻ. നിങ്ങളെ മനസ്സിൽ ഇടങ്ങേറ്, ഒരു ഭയങ്കര ടെൻഷനുണ്ട് നമുക്ക്, ഒരു ആഗ്രഹമുണ്ട് നമ്മുടെ മനസ്സിൽ, ആ ഒരു കാര്യം നിറവേറി കിട്ടാൻ നിയ്യത്താക്കുക, നല്ല ഫലം കിട്ടും തീർച്ചയായിട്ടും. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാനിതൊക്കെ പറഞ്ഞു തന്നത് കൊണ്ട് ആ എന്നാൽ ഞാനും ഒന്ന് ഓതി നോക്കാലോ, എൻ്റെ കാര്യം ചിലപ്പോൾ നടന്നാലോ എന്നുള്ള മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് നിങ്ങൾ മനസ്സിൽ തന്നെ തോന്നണം. ആരെ പേരിലാണ് നമ്മൾ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്? നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ്. അത് ഓതി അതിൻ്റെ ശേഷം നമ്മുടെ പ്രയാസം അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ ആ ഒരു ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്. നമ്മുടെ കുടുംബത്തിൽ ഓരോരോ പ്രയാസങ്ങൾ വരുന്നത് തടഞ്ഞു നിൽക്കും, കണ്ണീറിനെ തടുക്കാൻ കഴിയും. അതുപോലെയുള്ള ഓരോരോ ഇടങ്ങേറൊക്കെ ഇല്ലാതാവാനൊക്കെ ഏറ്റവും അഫ്ളലാണ് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് ഞാൻ ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നിർബന്ധമായിട്ടും ഒരു യാസീൻ എല്ലാവരും ഓതണം. നമ്മളെ ഓരോ യാസീനും ഓരോ ഫാത്തിഹയ്ക്കും വേണ്ടി അവരവിടെ ഖബറിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. അതൊരിക്കലും പാഴാക്കി കളയരുത്. അതൊക്കെ ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കൊരു ഫ്രീ ആവുന്ന ടൈം മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങളെ കാര്യങ്ങൾ ഈ പറഞ്ഞ യാസീനും ഒക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ ആയിരം തവണ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് ഇവിടെ ഇതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക ആയിരം തവണ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലാൻ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ രാവിലെ തന്നെ ആയിരം തവണ ചൊല്ലിത്തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ പിറ്റേ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ, നാളെ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ളുഹറിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർത്താൽ മതി. തുടങ്ങേണ്ടത് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിത്തുടങ്ങണം ഈ ഒരു സ്വലാത്ത് ആയിരം തവണയാണ് കേട്ടോ. ആയിരം തവണ ഇത് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റില്ല എങ്കിലും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കണം, ഞാൻ ആയിരം തവണ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലും, എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകളും ഞാൻ സഹിക്കുന്ന എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും, അതുപോലെ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സിൽ വിഷമമുള്ളത് ആ ഒരു കാര്യമൊക്കെ നിങ്ങളെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു സ്വലാത്ത് ഞാൻ ചെല്ലുമെന്ന് നേർച്ചയാക്കുക. നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ രാവിലെ ഇൻഷാ അല്ലാ ചൊല്ലാൻ പറ്റുന്നത് ചൊല്ലിയിട്ട് ഒന്ന് അവിടെ എവിടെയെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഒരു ഇരുന്നൂറെണ്ണമാണ് നിങ്ങൾ ചൊല്ലി തീർത്തത് ഇന്നത്തെ രാവിലെ ഇൻഷാ അല്ലാ എങ്കിൽ ആ ഇരുന്നൂറെണ്ണം ഞാൻ ചൊല്ലി, ബാക്കി ഇൻഷാ അല്ലാ എണ്ണൂറ് സ്വലാത്ത് നാളെ ഞാൻ ളുഹറിൻ്റെ മുന്നേ ആയിട്ട്, വെള്ളിയാഴ്ച ളുഹർ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുമെന്ന് നിയ്യത്താക്കി അവിടെ വെക്കുക. ഇനിയിപ്പം നിങ്ങൾ സുബഹിൻ്റെ ശേഷമൊക്കെ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. എന്നിട്ട് ചൊല്ലി തീർത്തതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് കാരണത്തിനാണോ ഈ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയത് ആ ഒരു കാര്യം അള്ളാഹിനോട് നിങ്ങൾ കൽബ് തുറന്നുകൊണ്ട് ദുആ ചെയ്യുക. പെട്ടെന്ന് നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും, സാധിപ്പിച്ചു തരട്ടെ. എല്ലാവരും ആമീൻ പറയുക. നമ്മൾ ഓരോരോ പ്രയാസവും വിഷമങ്ങളും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ നിയ്യത്താക്കിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കുന്നത്. അതിന് ഫലം കിട്ടണമെന്ന പ്രതീക്ഷയിലൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് വേണം ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കാം. അപ്പോൾ ഇന്നലെ ഞാനൊരു ദിക്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ദിക്ർ എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ. എന്നിട്ടും കമൻറ്റിലൂടെയായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട് എത്ര തവണയാണ് ഇത് ചൊല്ലേണ്ടത് എന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് ചൊല്ല ചൊല്ലിയിട്ട് കാര്യമില്ല കേട്ടോ. ഒന്ന്, ഞാൻ ഈ പറയുന്ന ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലി നോക്കുന്ന സമയത്ത് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണം. അതായത് കേൾക്കണമെന്ന് പറയുന്നത് എങ്ങനെയാണ്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്നും എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നും ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലി തീർക്കണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയും. അതുകൊണ്ടാണ് വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കാൻ പറയുന്നത്. അല്ലാതെ വേണ്ടാത്ത ഒരു സംസാരവും ഞാൻ നിങ്ങളോട് സംസാരിപ്പിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓരോ ദിക്റുകളെക്കുറിച്ചും സ്വലാത്തുകളെക്കുറിച്ചും നമ്മൾ ചെയ്യേണ്ട വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ടതും നമ്മൾ ചൊല്ലേണ്ടതുമായ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. നിങ്ങൾ ചിലപ്പം ആ ചോദിക്കുന്ന സമയത്ത് എത്ര തവണയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പം ആ ഒരു കമൻറ്റ് കണ്ടില്ല എന്ന് വരും. നിങ്ങളത് ചോ ഓതാൻ വേണ്ടി അല്ലെങ്കിൽ ചൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമയത്തായിരിക്കും കമൻറ്റിലൂടെ അത് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കുക, അതിൻ്റെ ശേഷം ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ഈ സ്വലാത്ത് ഇവിടെ മലയാളത്തിലായിട്ട് എഴുതി ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അറബിയിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് കുറച്ച് വാക്കുകളെ വ്യത്യാസമുണ്ടാവും. അപ്പം ഞാനൊന്ന് ചൊല്ലിത്തരാം, അതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്നാണ് ഈ സ്വലാത്ത്. ഇത് മലയാളത്തിൽ ഞാൻ ഉമ്മമാർ എന്നോടെപ്പോഴും പറയുന്നതാണ്, ദിക്റുകൾ ഓരോന്നും മലയാളത്തിലായിട്ട് എഴുതി കാണിക്കൂ എന്ന്. കാരണം അറബിയിൽ എഴുതി വെക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പം അത് വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഞാനിവിടെ മലയാളത്തിൽ എഴുതി കൊടുത്തത് കേട്ടോ. ഒന്നുകൂടെ പറയാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അപ്പം ഈ സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ടോ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടോ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇതേപോലെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവിലെ തന്നെ ഇത് ചൊല്ലാൻ തുടങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, ചൊല്ലിക്കഴിയില്ല എങ്കിൽ നാളെ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. അതായത് നമ്മൾ സ്ത്രീകൾക്ക് ളുഹ്ർ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർത്തിട്ട് അള്ളാഹുവിനോട് ആ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ദുആ ചെയ്യുക. നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. വെള്ളിയാഴ്ച രാവ് ആരും പാഴാക്കി കളയണ്ട, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിവസമാണ്. അതുകൊണ്ടാണ് ഈ സ്വലാത്ത് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങണ്ടേ, പ്രയാസങ്ങൾ നീങ്ങണ്ടേ, ബുദ്ധിമുട്ടുകൾ നീങ്ങണ്ടേ, ആഗ്രഹങ്ങൾ നിറവേറണ്ടേ, അതിലെ എല്ലാ കാര്യത്തിനും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അതുപോലെ തന്നെ നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് ദുനിയാവ് മാത്രം പോരാ, നാളെ ആഖിറത്തിലേക്കും ഉപകാരപ്പെടാൻ വേണ്ടി എല്ലാ കാര്യവും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണം. നിങ്ങളെ മനസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിയ്യത്താക്കുക. നിങ്ങൾ ഏത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലുന്ന ഓരോരോ കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും വെള്ളിയാഴ്ച ഇന്ന കാര്യം ഓതണം, ഇന്നത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ പറഞ്ഞ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ആയിരം തവണ ചൊല്ലിത്തീർക്കാൻ പറ്റില്ല എങ്കിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, ആ ഒരു രീതിയിൽ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പം ഈ രാവിലെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച പകലിലെങ്കിലും നിങ്ങൾ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുക. ഒരു യാസീൻ എന്തെങ്കിലും. ഒരുപാട് വിഷമവും പ്രയാസവും ഒക്കെ ഉള്ളവരുണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒന്നോ മൂന്നോ എത്രയാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഞാൻ മൂന്ന് യാസീൻ നിയ്യത്താക്കുന്നു, എൻ്റെ മനസ്സിൽ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ. നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, എപ്പോഴും ഓരോ ബുദ്ധിമുട്ടുകൾ അങ്ങനെയുണ്ടല്ലോ. ഓരോ എന്തൊക്കെയോ ഒരു ടെൻഷൻ മനസ്സിൽ, എന്താണെന്നറിയില്ല, അങ്ങനെയുള്ളതൊക്കെ പ്രയാസം, അതൊക്കെ നീങ്ങിക്കിട്ടാൻ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ നിയ്യത്താക്കുക. ഒന്നോ ഒരു യാസീനോ അല്ല എങ്കിൽ മൂന്ന് യാസീനോ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് ഒരു നൂറ് സ്വലാത്തെങ്കിലും ചുരുങ്ങിയത് ഇന്നത്തെ രാവിൽ നിങ്ങൾ ചൊല്ലാൻ നോക്കുക. ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്തെങ്കിലും ഇന്നത്തെ രാവ് വെള്ളിയാഴ്ച രാവിൽ തന്നെ നിങ്ങൾ ചൊല്ലാൻ നോക്കുക. അതുപോലെ തന്നെ സുബഹിൻ്റെ ശേഷമൊക്കെയായിട്ട് ഓരോ ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അങ്ങനെ നമ്മൾ നിയ്യത്താക്കിയാൽ മതി. വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു നൂറ് സ്വലാത്ത് ഞാൻ ചെല്ലും. അതുപോലെ തന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു നൂറ് സ്വലാത്ത് ഞാൻ ചെല്ലും. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഞാനൊരു നൂറ് സ്വലാത്തും ചെല്ലും. അങ്ങനെ മുന്നൂറ് സ്വലാത്ത് ചെല്ലില്ലേ? അത് ഇന്ന സ്വലാത്ത് എന്നില്ല, നിങ്ങളെപ്പോഴും ചെല്ലുന്ന നിങ്ങൾക്ക് ചൊല്ലാൻ ഇഷ്ടമുള്ള ഒരു സ്വലാത്തുണ്ടാവും. ആ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. നമ്മൾ ചെറിയ കുഞ്ഞു സ്വലാത്തില്ലേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചെല്ലുക നിയ്യത്താക്കി. അതും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വലാത്തിനെ കുറിച്ച് കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ. അത് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത് ചൊല്ലിയിട്ട് എത്രയോ പേർക്ക് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്. ഞാനത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള ഒരനുഭവം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതാണ് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ട് എനിക്ക് അനുഭവമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ മനസ്സിൽ തോന്നുകയാണ് ചെല്ലട്ടെ, ഞാൻ ചൊല്ലി നോക്കട്ടെ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ചെല്ലണ്ട. വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ്. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ഞാൻ ചെല്ലും, ഈ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതും എന്നൊക്കെ മനസ്സിൽ നിങ്ങൾ തന്നെ നേരത്തെ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് വൈകുന്നേരം ബാങ്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് വുളു ഒക്കെ എടുത്തിട്ട് ഒരുങ്ങി വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഉമ്മമാർ ഒരുപാട് പേര് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അതുപോലെ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, നമ്മളെ കുടുംബത്തിലുള്ളവർ, അയൽവാസികൾ, അയൽ അയൽവക്കക്കാർ, അതുപോലെ നാട്ടുകാർ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മുടെ പള്ളിയിൽ, നമ്മുടെ മഹല്ലിൽ മരിച്ചു കിടക്കുന്ന ഒരുപാട് ആൾ ഖബറിലുണ്ട് അല്ലേ? നമ്മളറിയുന്നവരും അറിയാത്തവരും നമ്മുടെ കുടുംബക്കാരും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ദുആയിൽ അവരെ ഉൾപ്പെടുത്തുക. യാസീൻ എല്ലാവർക്കും ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ദുആയിൽ ഉൾപ്പെടുത്തുക. അവർക്കൊക്കെ ഫാത്തിയെങ്കിലും ഓതുക. നമുക്കും നാളെ മരിച്ച് പോയി കിടക്കേണ്ടതാണ് അല്ലേ? അപ്പം നമ്മളിപ്പം ഓതുന്നത് അവർക്ക് ഖബറിൽ അവിടെ നമ്മളെ മാതാപിതാക്കളൊക്കെ വെള്ളിയാഴ്ച രാവ് പ്രത്യേകിച്ച് അവരൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും, എൻ്റെ മക്കളെ യാസീൻ വന്നില്ലല്ലോ, അവർ ഫാത്തിഹ ഇന്ന് ഓതിയില്ലല്ലോ, അവർക്ക് എന്ത് പറ്റി. അപ്പോൾ നിങ്ങൾ അതൊന്നും മറന്നു പോവരുത്. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും പ്രത്യേകിച്ച് അവർക്കൊക്കെ വേണ്ടിയിട്ട് യാസീനോ ഫാത്തിഹയോ ഒക്കെ ഓതുക. എല്ലാ ദിവസവും യാസീനൊന്നും നമുക്ക് ഓതാൻ പറ്റിയില്ല എങ്കിലും വെള്ളിയാഴ്ച രാവെങ്കിലും ഒരു യാസീനെങ്കിലും ഓതണം. നിർബന്ധമായിട്ടും യാസീൻ തന്നെ ഓതണം. എന്നിട്ട് അവരിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ പൊറുക്കാൻ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതൊക്കെ നമ്മളെ മക്കൾ കണ്ട് പഠിക്കണം. എന്നാലേ അവരും അതേപോലെ ചെയ്യുകയുള്ളൂ. നമ്മളെ ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ നമ്മളതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കാഞ്ഞാൽ നമ്മളെ മക്കൾ നമുക്കും വേണ്ടി ഒന്നും ചെയ്യില്ല. നമ്മൾ കാണിച്ചു കൊടുക്കണം നമ്മളെ മക്കൾക്ക്. എന്നാലാണ് മക്കളും അത് കാണി കണ്ടിട്ട് എൻ്റെ ഉമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ എൻ്റെ ഉപ്പ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അവർ കണ്ട് പഠിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചെയ്യുന്ന നിങ്ങളൊന്നും ചെയ്യാത്തവരാണ് എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം ചെയ്യാത്തവർ അറിയാത്തവരുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് ആദ്യം തന്നെ കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ ഹൈറായിരും ഉണ്ടാവുക എന്ന്. ഇന്ന് ദുനിയാവ് മാത്രം പോരല്ലോ, നാളെ ആഖിറവും നമുക്ക് വേണമല്ലോ. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ ഒരു ആങ്ങളയുണ്ട് പെട്ടെന്ന് മരണപ്പെട്ടു പോയതാണ്, രണ്ട് മക്കളുള്ള ആങ്ങളെയാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തരുടെ പേര് എല്ലാവരുടെയും എനിക്കറിയില്ല, എല്ലാവരെയും മനസ്സിൽ വെച്ചിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഓരോ ആൾ കമൻറ്റ് ചെയ്ത് വിടുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ വായിക്കാറുമുണ്ട്. എല്ലാത്തിനും എനിക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതിന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ദുആ കൊണ്ട് വസീ നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. നിങ്ങളാരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരോടുമാണ് പറയുന്നത്. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.